James Watt ആവി ഉപയോഗിച്ച് ആവിയന്ത്രമുണ്ടാക്കിയപ്പോൾ ഇങ്ങ് കേരളത്തിൽ തങ്കമ്മ അതേ ടെക്നോളജി ഉപയോഗിച്ച് പുട്ടുണ്ടാക്കി എന്ന് പലരും പറഞ്ഞ് പുളകം കൊള്ളാറുണ്ട്. മലയാളികളുടെ സ്വന്തം ഭക്ഷണമാണ് പുട്ട് എന്നതിൽ സംശയമില്ല. എന്നാൽ ആരാണ് ആദ്യമായി പുട്ടുണ്ടാക്കിയത് എന്ന ചോദ്യത്തിന് മലയാളികളാണ് എന്ന് അവകാശപ്പെടുന്നതും ശരിയല്ല. തമിഴ്നാട്ടിലാണ് പുട്ട് ആദ്യമായി ഉണ്ടാക്കിയത് എന്ന് പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നു. കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ശ്രീലങ്കയിലെ തമിഴ് ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങളിലും പുട്ടുണ്ടാക്കാറുണ്ട്. സുങ്കപ്പിത്ത എന്ന പേരിൽ പുട്ടിന് സമാനമായ ഭക്ഷണം ആസാമിലുമുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ അരുണഗിരിനാഥർ എന്ന തമിഴ് കവി എഴുതിയ തിരുപ്പുകഴ് എന്ന ഗ്രന്ഥത്തിലാണ് പുട്ടിനെ കുറിച്ച് ആദ്യം പരാമർശിച്ചത്. എട്ടാം നൂറ്റാണ്ടിലാണ് മലയാള ഭാഷ രൂപം കൊള്ളാൻ തുടങ്ങിയതെന്ന് പല ചരിത്രകാരന്മാരും നിരീക്ഷിച്ചിട്ടുണ്ട്. ആദ്യകാല മലയാള കൃതികളിലൊന്നും പുട്ടിനെ കുറിച്ച് പരാമർശമില്ല. ആ കാലഘട്ടത്തിൽ കേരളത്തിനും തമിഴ്നാടിനും പ്രത്യേകം പ്രത്യേകം ഭക്ഷണ ചിട്ടകളായിരുന്നില്ല എന്ന് വേണം കരുതാൻ. അതിനാൽ പുട്ട് കേരളത്തിൽ ഉണ്ടായതാണെന്നും അവകാശപ്പെടാം. പതിനാറാം നൂറ്റാണ്ടിൽ പരംജ്യോതി മുനിവരൻ എഴുതിയ തിരുവിളയാടൽ പുരാണത്തിൽ പുട്ടിനെ കുറിച്ച് രസകരമായ കഥയുണ്ട്. മധുരൈ ക്ഷേത്രത്തിലെ ശിവപെരുമാളിന്റെ കഥയാണ് തിരുവിളയാടൽ പുരാണം. വഴിയരികിൽ പുട്ടുണ്ടാക്കി വിൽക്കുന്ന വയോധികയെ സഹായിക്കാൻ ഭഗവാൻ ഗണപതി വേഷം മാറിയെത്തി. സഹായിച്ചാൽ കൂലി നൽകാൻ തന്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞ ആ മുത്തശ്ശിയോട് അന്നുണ്ടാക്കുന്ന പുട്ടിൽ പൊടിഞ്ഞു പോയതെല്ലാം തനിക്ക് തന്നാൽ മതിയെന്ന് ഗണപതി പറഞ്ഞു. അന്നുണ്ടാക്കിയ എല്ലാ പുട്ടും പൊടിഞ്ഞുപോയി. ഇന്നും മധുരയിലെ ഗണപതിക്ക് പൊടിഞ്ഞ പുട്ടാണ് നിവേദ്യം. കഥകൾ ഇനിയുമുണ്ടേറെ. കോഴിക്കോട് പുതിയറയിലെ ഓട്ട് കമ്പനിക്കടുത്തുള്ള ചായക്കടയിൽ പുട്ടും കടലയും പപ്പടവും ചേർത്ത് കുഴച്ചുണ്ടാക്കുന്ന കുതിര ബിരിയാണിയുടെ രുചി എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥയിലൂടെ മലയാളികൾക്ക് സുപരിചിതമാണ്. പുട്ടുണ്ടാക്കി ലോക റെക്കോർഡ് നേടിയ വിദ്യാർത്ഥികളും കേരളത്തിലുണ്ട്. രണ്ടായിരത്തി ആറിൽ വയനാട്ടിലെ ലക്കിടിയിലുള്ള ഓറിയന്റൽ സ്കൂൾ ഓഫ് മാനേജ്മെന്റിലെ വിദ്യാർത്ഥികൾ പത്തടി നീളമുള്ള പുട്ടുണ്ടാക്കി. ഇരുപത്തിയാറ് കിലോ അരിപ്പൊടിയും ഇരുപത് നാളികേരവും ഉപയോഗിച്ച് നിർമ്മിച്ച പുട്ട് വേവിച്ചെടുക്കാൻ അരമണിക്കൂർ എടുത്തു.